മിശിഹായിലേറ്റവും സ്നേഹമുള്ളവരെ, നമ്മുടെ അനുദിന ജീവിതത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന രണ്ട് വിഷയങ്ങളാണ്. ഒന്ന് സമാധാനവും മറ്റൊന്ന് സന്തോഷവും, ഇല്ലേ? നമ്മൾ പറയില്ല, ആരാ സന്തോഷം അല്ലേ, ആരാ സന്തോഷം ആഗ്രഹിക്കാത്തത്? നമ്മളാണെങ്കിലും തമാശയ്ക്കാണെങ്കിലും പറയില്ലേ, ആരാ ഒരു സന്തോഷം ആഗ്രഹിക്കാത്ത? കഴിഞ്ഞ ദിവസം ഒരു സഹോദരനെ കണ്ടപ്പോൾ സഹോദരൻ പറഞ്ഞാണ്, എൻ്റെ അച്ഛാ ഭാര്യ ഇങ്ങനെ പുറത്താണ്, മെൽബണിൽ നമ്മുടെ ഡാനിയലച്ഛൻ്റെ ധ്യാനം വരുന്നുണ്ട്. അപ്പോൾ 3 ദിവസത്തെ ധ്യാനം, 4 ദിവസത്തെ താമസിച്ചുള്ള ധ്യാനമാണ്. ഭാര്യ അതിന് ബുക്ക് ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ ചോദിച്ചു, ചേട്ടൻ ബുക്ക് ചെയ്തില്ല? ഞാൻ ബുക്ക് ചെയ്തിട്ടില്ല, ഭാര്യ പോകുന്നുണ്ട്. എന്നിട്ട് പറയാ, ആരാ ചെറിയ സന്തോഷ സമാധാനമൊക്കെ ആഗ്രഹിക്കാത്തതെന്ന്. അതായത് പുള്ളിക്കാരത്തി 3-4 ദിവസം ഏതായാലും ധ്യാനത്തിന് പൊക്കോളും, അതുകൊണ്ട് പുള്ളിക്ക് ഫ്രീ ആയിട്ട് താമസിക്കാനോ. പുള്ളി പറഞ്ഞ, എന്നിട്ട് പുള്ളി പറഞ്ഞ ഡയലോഗ്, ആരാ അച്ഛാ ഇത്തിരി സമാധാനവും സന്തോഷമൊക്കെ ആഗ്രഹിക്കാത്തതെന്ന്. അത് ഏത് വിധത്തിൽ വേണമെങ്കിലും നമുക്ക് എടുക്കാം എന്ന് പറയുന്ന പോലെ നമ്മളൊക്കെ ഈ പറയുന്ന സമാധാനവും സന്തോഷമൊക്കെ ആഗ്രഹിക്കുന്നവരാണ്. അല്ലാതെ നമുക്ക് പറയാൻ പറ്റില്ല. കാരണം നമ്മൾ വൈകാരിക മനുഷ്യരാണ്. നമുക്കൊക്കെ നമ്മുടെ വികാരങ്ങളുള്ളവരാണ്. വൈകാരികമായ അസ്വസ്ഥതകളും അതിൻ്റേതായ സ്വാധീനങ്ങളൊക്കെ നമുക്കുള്ളതാണ്. അതുകൊണ്ട് തന്നെ സമാധാനം പോകാൻ അധികം സമയം വേണ്ട, സന്തോഷം നഷ്ടപ്പെട്ടു പോകാൻ അധികം സമയം വേണ്ട. ഇതൊക്കെ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പം അങ്ങനെ അനുദിന ജീവിതത്തിൻ്റെ യഥാർത്ഥ അനുഭവങ്ങളിൽ സന്തോഷവും സമാധാനമൊക്കെ നിരന്തരം അനുഭവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന നമുക്ക് ഇന്നത്തെ സുവിശേഷം തരുന്നത് നമുക്കൊരു ബോണസാണ്. പറയാണ്, നിങ്ങൾക്ക് സന്തോഷമുണ്ടാകാനും സന്തോഷം പൂർണ്ണമാകാനും വേണ്ടിയിട്ടാണ് ഞാനിത് പറഞ്ഞത്. ചുമ്മാ സന്തോഷം ഉണ്ടാകാൻ വേണ്ടിയിട്ട് മാത്രമല്ല, സന്തോഷം പൂർണ്ണമാകാൻ വേണ്ടിയിട്ട് കൂടിയാണ് ഞാൻ. അതായത് പൂർണ്ണമായ സന്തോഷം ലഭിക്കേണ്ടതിന് അനുദിന ജീവിതത്തിൽ പൂർണ്ണമായ ആനന്ദവും സന്തോഷവും അനുഭവിക്കുവാനുള്ള ഒരു വഴി ഇന്നത്തെ സുവിശേഷത്തിലൂടെ ഈശോ നമുക്ക് പറഞ്ഞു തരിക. നമ്മൾ ഈ നെട്ടോട്ട് ഓടുന്നതും എല്ലായിടത്തും പരതിക്കൊണ്ടിരിക്കുന്നതൊക്കെ ഈ സമാധാനത്തിന് സന്തോഷത്തിനൊക്കെ വേണ്ടിയാണ്. ഇവിടെ വിശുദ്ധ ഗ്രന്ഥത്തിൽ ഈശോ മനോഹരമായിട്ട് നമുക്ക് പൂർണ്ണമായ സന്തോഷം ഉണ്ടാകേണ്ട വഴി ഈശോ പറഞ്ഞു തരുന്നുണ്ട്. ഈശോ പറഞ്ഞ രണ്ട് കാര്യങ്ങളാണ്, വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ്. സമാധാനം ഉണ്ടാകാൻ വേണ്ടി കർത്താവ് പറഞ്ഞു, നിങ്ങൾ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കുവിൻ. ഇതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം പറഞ്ഞത്. എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കുവിൻ. സ്നേഹത്തിലായിരിക്കാനല്ല പറഞ്ഞത്, സ്നേഹത്തിൽ സ്നേഹത്തിൽ ജാഗരണ പ്രാർത്ഥന തുടങ്ങുന്നേക്കാളും ഉറങ്ങിയോ? സ്നേഹത്തിൽ നിലനിൽക്കുവിനെന്നാ പറഞ്ഞത്. അപ്പോൾ സ്നേഹിക്കാൻ എളുപ്പമാണ്, കുറച്ച് നാളൊക്കെ സ്നേഹത്തിൽ തുടരാനും ഒക്കെ എളുപ്പമാണ്. മനസ്സിന് മുറിവുണ്ടാകുന്നത് വരെയൊക്കെ നമ്മൾ പലരെ സ്നേഹിക്കും. എന്നിട്ട് നമ്മൾ ആരെ സ്നേഹിക്കുന്നുവോ അവരിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ നമ്മുടെ മനസ്സിൽ നിൽക്കുന്ന മുറിവോ അനുഭവമോ ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ആ സ്നേഹം അവിടെ അവസാനിക്കുകയും ചെയ്യും. എന്നിട്ട് നമ്മൾ പറയും, നമ്മൾ ഇത്രയും സ്നേഹിച്ചതാണ്, നമ്മൾ ഇത്രയും അവരെ മനസ്സിലാക്കിയതാണ്, നമ്മൾ അവർക്ക് വേണ്ടി ഇത്രയൊക്കെ ചെയ്തതാണ്, എന്നിട്ടും അവരുടെ ഭാഗത്തു നിന്നൊക്കെ ഇങ്ങനെ ഉണ്ടായില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഇത്രയും നാളത്തെ സ്നേഹവും സ്നേഹബന്ധങ്ങളൊക്കെ ചിലപ്പോൾ അവിടെ വെച്ച് അവസാനിപ്പിക്കും. പക്ഷെ അവിടെ ഈശോ ഒരു പറഞ്ഞ കാര്യം, പക്ഷെ അവിടെ വെച്ച് അവസാനിപ്പിക്കുന്ന പ്രശ്നം എന്താണെന്നറിയാമോ? നമ്മുടെ സ്നേഹം പൂർണ്ണമാകുന്നില്ല, അല്ലെങ്കിൽ സ്നേഹത്തെ നമുക്ക് നിലനിൽപ്പില്ല. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ സ്നേഹിക്കുവിൻ, ഈ സ്നേഹത്തിൽ നിലനിൽക്കുവിൻ. പിതാവ് എന്നെ സ്നേഹിച്ചതുപോലെ ഞാൻ നിങ്ങളെ സ്നേഹിച്ചു എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഈ സ്നേഹത്തിൽ നിലനിൽക്കുവിൻ. ഈ നിലനിൽപ്പാണ് നമുക്ക് ഈ കാലഘട്ടത്തിൽ ഏറ്റവും പ്രശ്നമായിട്ട് മാറിയിരിക്കുന്നത്. ബാക്കി എന്ത് കുഴപ്പമില്ല, പക്ഷേ ഈ സ്നേഹത്തിൽ നിലനിൽക്കുന്നതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം വല്ലാത്തൊരു ബുദ്ധി. കാരണം സ്നേഹത്തിൽ നിലനിൽക്കണമെങ്കിൽ യേശു സ്നേഹിച്ചതുപോലെ സ്നേഹിക്കണം. നമ്മൾ നമ്മുടെ ജീവിത അനുഭവങ്ങൾ നമ്മളെ പഠിപ്പിച്ച സ്നേഹത്തിലല്ല, സമൂഹം നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സ്നേഹമല്ല, ലോകം നമ്മളെ ഇന്നോളം കാണിച്ചു തന്നതും പഠിപ്പിക്കുക സ്നേഹത്തിൽ പോയാൽ നമുക്കൊരിക്കലും സ്നേഹത്തിൽ നിലനിൽക്കാൻ പറ്റില്ല. കാരണം ലോകം മാറും, മനുഷ്യർ മാറും, സ്വഭാവം മാറും, അവരുടെ പ്രതികരണ ശൈലി മാറും, അവരുടെ നമ്മളോടുള്ള സമീപനത്തിലൊക്കെ മാറ്റം ഉണ്ടാവും. അപ്പം എന്ത് സംഭവിക്കും? ഈ സ്നേഹം നിലനിൽക്കില്ല, ഈ സന്തോഷം നിലനിൽക്കില്ല, അത് അവിടെ അവസാനിപ്പിക്കും, ഈ ബന്ധം അവസാനിക്കും. അതുകൊണ്ട് സ്നേഹത്തിൽ നിലനിൽക്കണമെങ്കിൽ ഈ സ്നേഹം നമ്മളിൽ ഹൃദയത്തിൽ കിട്ടണം. ഈശോയുടെ സ്നേഹം, ഇതാണ് പരിശുദ്ധമായ സ്നേഹം, ഇതാണ് നിലനിൽക്കുന്ന സ്നേഹം. അപ്പൊ നിലനിൽക്കുന്ന സ്നേഹം അനുഭവിക്കുന്നവനെ സ്നേഹത്തിൽ നിലനിൽക്കാൻ പറ്റുള്ളൂ. നിലനിൽക്കാത്ത സ്നേഹത്തിന്റെ അനുഭവത്തിലാണ് ഒരുവൻ നടന്നു പോകുന്നതെങ്കിൽ, ജീവിതത്തെ സമർപ്പിക്കുന്നതെങ്കിൽ, അവൻ്റെ സ്നേഹവും ഈ സ്നേഹത്തിന് മുറിവുണ്ടാകുമ്പോൾ ഇല്ലാതായിത്തീരും. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, ശിഷ്യന്മാരോട് പറഞ്ഞു, പിതാവ് എന്നെ സ്നേഹിച്ചതുപോലെ ഞാനും നിങ്ങളെ സ്നേഹിച്ചു. നിങ്ങൾ ചെയ്യേണ്ട ഒറ്റ കാര്യമുള്ളൂ, സ്നേഹത്തിൽ നിലനിൽക്കുവിൻ. അതുകൊണ്ട് നമ്മൾ ആദ്യം പ്രാർത്ഥിക്കേണ്ട എന്നാണെന്നറിയോ? നമുക്ക് ആനന്ദം ഉണ്ടാകാൻ, നമ്മുടെ ആനന്ദം പൂർണ്ണമാകാൻ, ഈശോയെ നിന്റെ സ്നേഹത്തിൽ നിലനിൽക്കാൻ നീ എന്നെ സഹായിക്കണമേ. ഇതാണ് ആദ്യം പ്രാർത്ഥിക്കുന്നത്. ഈ സ്നേഹത്തിൽ നിലനിൽക്കാൻ പറ്റിയാൽ നമ്മുടെ സന്തോഷം പോവുകയല്ല, നമ്മുടെ ആനന്ദം നഷ്ടപ്പെട്ടു പോകില്ല. വേദന ഉണ്ടാകില്ലെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്, മുറിവുണ്ടാകില്ലെന്നും പറയുന്നില്ല, സ്നേഹത്തിന് പരിക്കേൽക്കില്ലെന്നും പറയുന്നില്ല, സ്നേഹത്തിൻ്റെ അനുഭവങ്ങളിൽ അസ്വസ്ഥതകൾ ഉണ്ടാകില്ലെന്നല്ല. പക്ഷെ ഇതൊക്കെ ഉണ്ടായാലും നമ്മുടെ ആന്തരിക ആത്മീയ മനുഷ്യൻ അനുഭവിക്കുന്ന ആനന്ദം അത് നഷ്ടപ്പെട്ടു പോകില്ല. എന്നിട്ട് ഈശോ പറഞ്ഞു, ഇനിയിപ്പോൾ എങ്ങനെ സ്നേഹത്തിൽ നിലനിൽക്കാൻ പറ്റും? അതിനുള്ള വഴിയും കർത്താവ് അടുത്ത വചനത്തിൽ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ പിതാവിൻ്റെ കൽപ്പനകൾ പാലിച്ച് ആ സ്നേഹത്തിൽ നിലനിന്നതുപോലെ നിങ്ങൾ എൻ്റെ കൽപ്പനകൾ പാലിച്ചാൽ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കാൻ പറ്റും. അത്ര കൃത്യമായിട്ട് എഴുതി വെച്ചിരിക്കുന്നത്.
ഞാൻ എൻ്റെ പിതാവിൻ്റെ ഹിതമനുസരിച്ച് ജീവിക്കുന്നത് കൊണ്ട് ആ സ്നേഹത്തിൽ, ഞങ്ങൾ ആ സ്നേഹത്തിൽ നിലനിൽക്കുന്നത് പോലെ എൻ്റെ കൽപ്പനകൾ നിങ്ങൾ പാലിച്ചാൽ എൻ്റെ സ്നേഹത്തിൽ നിങ്ങൾ നിലനിൽക്കും. ഹല്ലേലൂയ. ഈശോ പറഞ്ഞു, ഞാൻ നിങ്ങളെ സ്നേഹിച്ചു, പിതാവ് എന്നെ സ്നേഹിച്ചതുപോലെ ഞാൻ നിങ്ങളെ സ്നേഹിച്ചു. പറഞ്ഞു, ഞാൻ പിതാവിനെ സ്നേഹിക്കുകയും ഞങ്ങൾ ആ സ്നേഹത്തിൽ നിലനിൽക്കുകയും ചെയ്യുന്നത് പോലെ ഞാൻ നിങ്ങളെ സ്നേഹിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഈ സ്നേഹത്തിൽ നിലനിൽക്കുക. എന്നിട്ട് ഈ നിലനിൽക്കാനുള്ള കാര്യം ഈശോ പറഞ്ഞത്, ഞാൻ എൻ്റെ പിതാവിൻ്റെ കൽപ്പനകൾ പാലിച്ച് ഈ സ്നേഹത്തിൽ നിലനിൽക്കുന്നത് പോലെ നിങ്ങൾ ഞാൻ പറയുന്നതനുസരിച്ചാൽ, എൻ്റെ കൽപ്പനകൾ പാലിച്ചാൽ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കാൻ പറ്റും. അപ്പോൾ സ്നേഹത്തിൽ നിലനിൽപ്പുണ്ടാകണമെങ്കിൽ നമ്മൾ അനുസരിക്കാൻ തയ്യാറാകണം, ദൈവകൽപ്പനകൾ പാലിക്കാൻ തയ്യാറാകണം. ഇത് രണ്ടും സംഭവിച്ചാൽ നമ്മുടെ ആനന്ദം ആർക്കും എടുത്തു കളയാൻ പറ്റില്ല. നമ്മുടെ ഉള്ളിലുള്ള സന്തോഷം ആർക്കും നശിപ്പിക്കാൻ പറ്റില്ലെന്ന് മാത്രമല്ല, ഈശോ പറഞ്ഞില്ലേ, ഞാൻ നിങ്ങളോട് ഇത് പറഞ്ഞത് എന്തിനാ? നിങ്ങളുടെ സന്തോഷം, എൻ്റെ സന്തോഷം നിങ്ങളിൽ കുടികൊള്ളാനും നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകാനുമാണ്. ഒരു പൂർണ്ണമായ സന്തോഷത്തിൽ നമുക്ക് ജീവിതം കൊണ്ടുപോകാൻ പറ്റും. അതല്ല എങ്കിൽ നമ്മുടെ ജീവിതം മുഴുവൻ പരാതിയും പരിഭവമായിരിക്കും. സന്തോഷിക്കാൻ പറ്റില്ലെന്ന് മാത്രമല്ല, ദുഃഖത്തിലും അതിൻ്റെ വിപരീതം നമ്മൾ പറയില്ലേ, അതിൻ്റെ ഓപ്പോസിറ്റ് ഇഫക്റ്റ് ആയിരിക്കും നമ്മളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വിപരീത അനുഭവങ്ങളായിരിക്കും നമ്മൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതായത് ആനന്ദിക്കുന്നതിന് പകരം, സന്തോഷിക്കുന്നതിന് പകരം നിരാശയും ആകുലതകളും ഭയവും ടെൻഷനും സങ്കടവും പരാതിയും പിറുപിറുപ്പൊക്കെ ആയി ഒരു ജീവിതം മാറും. കാരണം എന്താ? ഈ ആനന്ദം നഷ്ടപ്പെട്ടു പോയി. ആനന്ദം നഷ്ടപ്പെട്ടു പോകുമ്പോൾ അതിൻ്റെ വിപരീത ഇഫക്റ്റ് നമ്മളിലുണ്ടാകും. സ്നേഹം നഷ്ടപ്പെട്ടു പോകുമ്പോൾ സ്നേഹത്തിൻ്റെ വിപരീത അനുഭവങ്ങൾ ഇഫക്റ്റ് നമ്മളിൽ ഉണ്ടാകുന്ന പോലെ, പ്രകാശമില്ലാതാകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അന്ധകാരം വരുന്നത് പോലെ നമ്മൾ വിപരീത ഇഫക്റ്റ് സംഭവിക്കാൻ തുടങ്ങും. അപ്പോൾ ഒന്ന് വിപരീത എഫക്റ്റ് ഉണ്ടാകുന്നു മാത്രമല്ല, നമുക്ക് ആനന്ദിക്കാൻ പറ്റിയല്ല, അതാണ് ഏറ്റവും പ്രശ്നം. ഈശോ മനോഹരമായിട്ട് ഇന്നത്തെ സുവിശേഷത്തിലൂടെ നമ്മുടെ അനുദിന ജീവിതത്തിൽ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാൻ, ആനന്ദത്തിൽ മുന്നോട്ട് പോകാൻ വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴി ഈശോ നമുക്ക് കാണിച്ചു തന്നു. പറഞ്ഞു, ഞാൻ സ്നേഹിച്ചതുപോലെ സ്നേഹിക്കുക, സ്നേഹത്തിൽ നിലനിൽക്കുക, സ്നേഹത്തിൽ നിലനിൽക്കാൻ എൻ്റെ കൽപ്പനകൾ പാലിക്കുക, അപ്പോൾ നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകും. ഇതിലെവിടെയെങ്കിലും യേശുവിൽ വസിക്കാതിരിക്കുകയും അവൻ്റെ കൽപ്പനകൾ അനുസരിക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ സന്തോഷത്തിന് അസ്വസ്ഥതകളുണ്ടാകും, അതിനകത്തൊരു സംശയമില്ല. അപ്പോൾ നിലനിൽക്കുന്ന സന്തോഷം, പൂർണ്ണമായ സന്തോഷം അനുഭവിക്കണമെങ്കിൽ കർത്താവിൻ്റെ വചനത്തിൽ നമ്മുടെ ജീവിതത്തെ സമർപ്പിക്കുക. ആ വചനമനുസരിച്ച്, കൽപ്പനകളനുസരിച്ച് ജീവിക്കാൻ നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുകയും ചെയ്യണം. ആ ക്രമപ്പെടുത്തുന്നതിനനുസരിച്ച് നമുക്ക് സന്തോഷം ഉണ്ടാകുന്നത്. എത്ര കണ്ട് ഒരുവൻ സുവിശേഷാധിഷ്ഠിതമായ ദൈവവചനത്തിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കാൻ തയ്യാറാകുന്നോ, അത്ര കണ്ട് ആനന്ദത്തിലും ദൈവസ്നേഹത്തിലും ഒരുവൻ വസിക്കാനും ജീവിക്കാനും പറ്റും.
അത്രയ്ക്ക് പച്ചയായിട്ടും അത്രയ്ക്ക് നമുക്ക് മനസ്സിലാകുന്ന ഭാഷയിലും രീതിയിലും ഈശോ വചനത്തിലൂടെ നമ്മളോട് സംസാരിച്ചിട്ട് തന്നിട്ടുണ്ട്, പറഞ്ഞു തന്നിട്ടുണ്ട്. അല്ലേ? നമുക്കിത് പറഞ്ഞു തന്നിട്ടില്ല എങ്കിൽ പിന്നെ നമ്മൾ ലോകം മുഴുവൻ അന്വേഷിക്കണം, അവിടെ നിന്ന് ഇച്ചിരി സന്തോഷം കിട്ടുമെന്ന് അന്വേഷിക്കാൻ ഇതിൻ്റെ ആവശ്യമില്ല. നമുക്ക് പൂർണ്ണമായ സന്തോഷത്തിൻ്റെ ആനന്ദത്തിൻ്റെ വഴി ഈശോ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഈശോ കാണിച്ചു തന്ന വഴികളിലൂടെ, ഈശോ പറഞ്ഞു തന്ന വഴികളിലൂടെ നിലനിൽക്കുന്ന നിത്യമായ ആനന്ദത്തിലായിരിക്കാൻ അവൻ ആഗ്രഹിക്കുന്നത് കൊണ്ടാണല്ലോ ഈശോ വഴി പറഞ്ഞു തന്നേ. നമ്മൾ നമ്മുടെ മക്കൾക്കൊക്കെ ചില കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന എന്താ? മക്കളോട് പറയും, പ്രാർത്ഥിക്കണോട്ടാ, എവിടെ പോയാലും പ്രാർത്ഥിക്കണം, ദേവാലയത്തിൽ പോകണം, ഞായറാഴ്ചത്തെ കുർബാന മുടക്കരുത്, പറ്റുമ്പോൾ കിടക്കുന്നതിനും പ്രാർത്ഥിച്ചിട്ട് കിടക്കണം എന്നൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതിന് കാരണം നമ്മൾ ജീവിതത്തിൻ്റെ അനുഭവങ്ങളിൽ, ഇന്നലകളിൽ കടന്നുപോയ ജീവിതത്തിൻ്റെ ദുരനുഭവങ്ങളിലും വേദനകളിലും സങ്കടങ്ങളിലും തകർന്നു പോകാൻ സാധ്യതയുള്ള അനുഭവങ്ങളിലൊക്കെ പ്രാർത്ഥനയുടെ കരുത്തിലാണ് നമ്മൾ ആ വിഷയത്തെ, തീച്ചൂള അനുഭവങ്ങളെ അതിജീവിച്ച് കടന്നു വന്നത്. അതുകൊണ്ട് നാളെ നമ്മുടെ മക്കൾ സമാനമായ അനുഭവങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരുമ്പോൾ ഇവരെ അനുഭവങ്ങളിൽ തകർന്നു പോകരുതെന്ന്, തളർന്നു പോകരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരപ്പനും അമ്മയും നിരന്തരം മക്കളോട് പറയുന്നത് പ്രാർത്ഥിക്കണോട്ടാ, പള്ളിയിൽ പോണോട്ടാ, കുമ്പസാരിക്കണോട്ടാ, വിശുദ്ധ കുർബാനയ്ക്ക് പോണോട്ടാ, വചനം വായിക്കണോട്ടാ. ഇത് കാരണം എന്താ? നമ്മൾ അനുഭവിച്ച ആത്മീയ ജീവിതത്തിൻ്റെ ധൈര്യവും കരുത്തും നമ്മുടെ മക്കൾ അനുഭവിക്കണമെന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ടാണ്. അതാണ് ഈശോ പറയുന്നത്, ഇത് എൻ്റെ സന്തോഷം, അതായത് ഞാൻ അനുഭവിക്കുന്ന സന്തോഷമുണ്ടല്ലോ, അത് നിങ്ങൾ അനുഭവിക്കാൻ, ആ സന്തോഷം നിങ്ങളിൽ നിലനിൽക്കാൻ, അതിൽ പൂർണ്ണമാകാനാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത് എന്ന് ഈശോ പറയുമ്പോൾ എന്താ ഉദ്ദേശിക്കുന്നത്? യേശു പിതാവിനോടുള്ള ബന്ധത്തിൽ പിതാവിൻ്റെ ഹിതമനുസരിച്ച് ജീവിച്ചപ്പോൾ അനുഭവിച്ച ഒരു ആനന്ദമുണ്ട്. സഹനങ്ങളിലും വേദനകളിലും തിക്താനുഭവങ്ങളിലും തിരസ്കരണങ്ങളിലും വഞ്ചിക്കപ്പെട്ട അനുഭവങ്ങളിലും യേശു അനുഭവിച്ച ആന്തരിക മനുഷ്യൻ്റെ ആനന്ദമുണ്ട്. ഈ ആനന്ദം യേശു അനുഭവിച്ചുകൊണ്ട് ഈശോ പറഞ്ഞു, ഇത് നിങ്ങളും അനുഭവിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ്, എൻ്റെ സന്തോഷം നിങ്ങളിൽ കുടികൊള്ളാനും ഈ സന്തോഷം നിങ്ങളിൽ പൂർണ്ണമാകാനും വേണ്ടിയിട്ടാണ് ഞാനിത് പറഞ്ഞത് എന്ന് യേശു പറയുന്നത്. അപ്പോൾ യേശു നമ്മളെ അത്ര കണ്ട് സ്നേഹിക്കുന്നത് കൊണ്ട് അവൻ അനുഭവിച്ച ആനന്ദത്തിൽ നമ്മളും പങ്കാളികളാകണമെന്ന് ഈശോ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇന്നത്തെ സുവിശേഷത്തിൽ മനോഹരമായിട്ട് ആനന്ദത്തിൻ്റെ വഴി, പൂർണ്ണമായ ആനന്ദത്തിൻ്റെ വഴിയാണ് ഈശോ നമ്മളോട് സംസാരിക്കുന്നത്. അതുകൊണ്ട് ഏതെങ്കിലുമൊക്കെ വിഷയങ്ങളിൽ വേദനകളോ ദുഃഖങ്ങളോ സങ്കടങ്ങളോ ഒക്കെ നമ്മളെ അലട്ടുന്നുണ്ടെങ്കിൽ ഇതാണ് വഴി. യേശുവിൽ വസിക്കുക, അവൻ്റെ കൽപ്പനകൾ പാലിച്ച് ജീവിക്കുക, നിലനിൽക്കുന്ന ആനന്ദം നമ്മൾ അനുഭവിക്കാൻ തുടങ്ങും. ഈ ആനന്ദത്തിനായി ഈ വിശുദ്ധ കുർബാനയിലൂടെ പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യാം. സർവശക്തനായ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.